ഇന്നലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടിയ Virat കോഹ്ലിയാണ് യഥാർത്ഥ കിംഗ് എന്ന് മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റൻ മുഹമ്മദ് ഹഫീസ്. Babar Azam അല്ല, Virat കോഹ്ലിയാണ് കിങ് എന്ന പദവി അർഹിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിരാട് വലിയ സ്റ്റേജിൽ പ്രകടനം നടത്തുന്ന താരമാണ്. അദ്ദേഹം വലിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുകയും അത്തരം സ്റ്റേജുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ കളിക്കുമ്പോഴെല്ലാം Virat Kohli ആ അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നു. അദ്ദേഹം ഒരു പോസിറ്റീവ് മാനസികാവസ്ഥ നിലനിർത്തുന്നു. ഞാൻ ഇന്ത്യക്കായി ഈ മത്സരം ജയിപ്പിക്കുമെന്ന് അദ്ദേഹം കരുതുന്നു. അദ്ദേഹം കളിക്കുക മാത്രമല്ല, എന്റെ രാജ്യത്തിനായി മത്സരം ജയിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായി നിൽക്കുന്നത് എന്ന് ഹഫീസ് പറഞ്ഞു. യഥാർത്ഥത്തിൽ കിങ് എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ള ഒരാൾ ഉണ്ടെങ്കിൽ അത് Virat കോഹ്ലിയാണ്, Babar അസമല്ല. അദ്ദേഹത്തിന്റെ പ്രകടനം നോക്കൂ. PR ഉപയോഗിച്ച് കിങ് ആവുകയല്ല അദ്ദേഹം. ലോകമെമ്പാടും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് ഹഫീസ് കൂട്ടിച്ചേർത്തു.